അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിർലല്ലാഹ്, അമ്മാ ബഅദ്. സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നമ്മുടെ പ്രഭാത വെളിച്ചം 512-ാമത്തെ ദിവസം അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം ശരിക്കും പഠിക്കുകയും പകർത്തുകയും ചെയ്യുക എന്നുള്ളത് അള്ളാഹു തെരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് ലഭിക്കുന്ന സൗഭാഗ്യമാണ്. നമ്മളൊക്കെ മുൻകോപമുള്ളവരാണ്. കോപമെന്നുള്ളത് ഒരുപാട് നാശത്തിലേക്ക് നമ്മെ നയിക്കുകയാണ്. എന്നാൽ ഇവിടെ അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം ഒന്ന് പഠിച്ചു നോക്കൂ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, അന്ന റജുലൻ ഖാല ലിന്നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ വന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, പറയുകയാണ്, ഔസിനി, എനിക്ക് നല്ല ഒരു ഉപദേശം നൽകുമോ പ്രവാചകരെ? ഉടനെ തന്നെ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ലാ തഗ്ലബ്, നീ ദേഷ്യം പിടിക്കരുത്, നീ കോപിക്കരുത്. ഫറദ്ദ മിറാറ, അതിങ്ങനെ ആവർത്തിക്കുകയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിൽ വന്ന് ചോദിച്ചു എന്ന്. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നീ കോപിക്കരുത്. അപ്പോൾ അയാൾ വലതുഭാഗത്ത് വന്ന് ചോദിച്ചു, അപ്പോഴും റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നീ കോപിക്കരുത്. ഇടതുഭാഗത്ത് വന്ന് ചോദിച്ചു, അപ്പോഴും അങ്ങനെ തന്നെ. ഇവിടെ റസൂലുള്ളാഹി തങ്ങളിൽ കോപം ജനിക്കാൻ ഏറെ കാരണങ്ങളുണ്ട്. പക്ഷേ റസൂലുള്ളാഹി തങ്ങൾ അവിടെ പഠിപ്പിക്കുകയാണ്, കോപം എന്നുള്ളത് അത് മനുഷ്യന് ഒരുപാട് നാശമുണ്ടാക്കും. കോപം വരുമ്പോൾ അവനിൽ ഉണ്ടാകുന്ന വാക്കുകൾ വലിയ മൂർച്ചയുള്ള ആയുധത്തേക്കാൾ മൂർച്ചയുള്ള വാക്കുകളായിരിക്കും. അതാരോടാണോ കോപിക്കുന്നത് അവൻ്റെ ഹൃദയത്തിൽ വലിയ മുറിവുണ്ടാക്കും. ആ മുറിവ് ഒരു പക്ഷേ ജീവിതത്തിൽ മായ്ക്കപ്പെടാനോ ആ ജീവിതത്തിൽ ഉണക്കുവാനോ കഴിയാത്ത മുറിവായിരിക്കും. ആ മുറിവ് കൊണ്ട് ജീവിതത്തിൽ ഏറ്റവും വലിയ അപകടമുണ്ടാകും. ഇവനും ഈ കോപം വരുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളുണ്ടാക്കും, ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാകാനത് കാരണമാകും. അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ നോക്കൂ നിങ്ങൾ, ഒരുപാട് സന്ദർഭങ്ങളിൽ മറ്റുള്ളവരാൽ ദേഷ്യം വരേണ്ട സാഹചര്യങ്ങൾ പോലും നിയന്ത്രിച്ച് കോപം എന്നുള്ളത് നിയന്ത്രിക്കാൻ കഴിയുക എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ ഏറ്റവും നല്ല വ്യക്തിത്വത്തിൻ്റെ അടയാളമാണെന്ന് മുത്തുനബി പഠിപ്പിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അത് പഠിക്കാനും പകർത്താനും അള്ളാഹുവിൻ്റെ തിരുദൂതരുടെ സ്വഭാവം ജീവിതത്തിൽ ആചരിച്ച് വിജയം നേടാനും അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ഓരോ പ്രഭാതത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കേൾക്കാൻ, പഠിക്കാൻ, പകർത്താൻ, വിജയം നേടാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണമേ റബ്ബെ. ഞങ്ങളുടെ രോഗങ്ങൾക്ക് ശിഫ നൽകണമേ റഹ്മാനെ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകണമേ അല്ലാ. ഞങ്ങളുടെ ദുആഇന് ഉത്തരം നൽകണമേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ വബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. എല്ലാവരും ദുആയിൽ ഓർക്കണം, ഉൾപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.